അപ്പോൾ THUDARUM എന്നുള്ള ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ, തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമ കണ്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. സിനിമയുടെ ആദ്യത്തെ റിവ്യൂ ആണ്. ഒരു നല്ല ആവേശത്തിലാണ് നമ്മൾ ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിവ്യൂ പറയുമ്പോഴും നമുക്കതിൻ്റെ ഒരു, കാരണം സിനിമ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ നമുക്ക് റിവ്യൂ പറയുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ. എന്നാലും ഈ സിനിമയുടെ അവസാനത്തെ ഒരു സീനിൽ ഒരു കാര്യം എഴുതി കാണിക്കുന്നുണ്ട്. എന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. മോഹൻലാൽ എന്ന് എഴുതി കാണിച്ചു. എൻ്റെ സീനാണ്. ആ സീൻ കഴിഞ്ഞതിന് ശേഷം മോഹൻലാൽ എന്ന് എഴുതി കാണിച്ചതിന് ശേഷം ബാക്കി വരുന്നൊരു ഭാഗം തുടരും എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന മഹാനടൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുമായി തുടരും എന്ന് തരുൺ മൂർത്തി നിസ്സംശയം അടിവരയിട്ടുകൊണ്ട് തുടരുമെന്ന സിനിമ കൊണ്ട് പറഞ്ഞു വെക്കുകയാണ്. സിനിമയെക്കുറിച്ച് ഗംഭീര റിപ്പോർട്ടാണ് ആദ്യ ഷോ കണ്ടിറങ്ങുന്ന എല്ലാ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഒരു ആവേശത്തിലാണ് ഈ സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം. കാരണം നമുക്കൊരു പ്രത്യേക ത്രില്ല് ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. എവിടെയും ഇതിൻ്റെ മേക്കിങ്ങിൽ ഒരു ഒരു പാളിച്ചയും പറയാനില്ല. കഥയും തിരക്കഥയും അതിൻ്റെ ക്യാമറ വർക്ക്, എഡിറ്റിങ്, ജേക്സ് ബിജോയിൻ്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഗംഭീരമായിട്ട് ചെയ്തിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ, ലാലേട്ടൻ്റെ പഴയ ലാലേട്ടൻ്റെ ചില മാനറിസംസ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്ത് ഇങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കിരീടത്തിലൊക്കെ കിട്ടിയിരുന്ന ചില പോർഷൻസ് ഉണ്ടല്ലോ ലാലേട്ടൻ്റെ, അത്തരത്തിലുള്ള ചില ഭാവങ്ങളും ഭാഗങ്ങളും നമുക്ക് പേഴ്സണലി ആ കാലഘട്ടത്തിൽ കിരീടവും his highness അബ്ദുള്ളയും ഭരതൊക്കെ കണ്ടിരുന്ന അതിൻ്റെ ഒരു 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 എവിടേക്കോ ഒരു മിന്നിമറയിൽ അത് തരുൺമൂർത്തി എന്ന സംവിധായകന് ലാലേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്നുള്ള ഒരു ഫാമിലി ഡ്രാമ തന്നെയാണ്. അതിൽ പ്രത്യേകമായൊരു സസ്പെൻസ് കയറി വരുന്നു. ദൃശ്യത്തിൻ്റെ മേലെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റിവ്യൂ വരുന്നുണ്ട്. രണ്ടും രണ്ട് പാറ്റേൺ ആണ്. എന്തായാലും ആ രീതിയിൽ തന്നെ സിനിമയെ സമീപിക്കണം. ആദ്യത്തെ റിവ്യൂ എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയില്ലാണ്ട് പല ആളുകളും കയറിയിട്ടുള്ളത്. പക്ഷെ നമ്മളെപ്പോലുള്ള ഞാനൊക്കെ ശരിക്കും തരുൺ മൂർത്തിയുടെ ഒരു സിനിമ സൗദി വെള്ളക്കൊക്കെ എൻ്റെ ഫേവററ്റ് സിനിമകളിലൊന്നാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ് സൗദി വെള്ളക്ക. അത് ഏറ്റവും ഫേവററ്റായ ഒരു സിനിമകളുടെ കൂട്ടത്തിൽ ഒരു പൊസിഷനിലുള്ള സിനിമയാണ്. അന്ന് തന്നെ നമുക്കറിയാം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നല്ല മരുന്നുണ്ടെന്ന്. ശരിക്കും നല്ല പണി അറിയാവുന്ന ഒരാളുടെ കയ്യിൽ കിട്ടിയപ്പോൾ ലാലേട്ടൻ, ശോഭന, ഇങ്ങനെ ആക്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും, വില്ലൻ കഥാപാത്രം ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ ആ പക്ക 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 ഗംഭീര പെർഫോമൻസ് എടുത്തിരിക്കുന്നു. എന്തായാലും ധൈര്യമായിട്ട് തുടരും എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാം. വിൻറ്റേജ് ലാലേട്ടനെ കാണാം. ഒരു ഒരു പെർഫോമറായിട്ട് ഒരു ത്രില്ലർ മൂഡിലേക്കുള്ള ലാലേട്ടൻ്റെ മേക്ക് ഓവർ കാണാം. അങ്ങനെ മൊത്തത്തിൽ പടം ഒരു ഗംഭീര സിനിമ എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പേഴ്സണലി എനിക്കത് ആ രീതിയിൽ തന്നെ കണക്ട് ചെയ്തു.